ചുറ്റും മുള്ള് കുത്തി കൊടുക്കുകയാണ്, എന്താ ഉണ്ടാവാന്നറിയാലോ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഒരു പ്ലാവാണ്. പ്ലാവ് തൈ, പ്ലാവിൻ്റെ തൈ വെച്ച് കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ വെറൈറ്റി എന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റിയാണ്. വാങ്ങിക്കൊടുന്ന് വെച്ചിട്ട് ഇപ്പോൾ മാസങ്ങളോളായി വള്ളിയൊക്കെ കയറിയിട്ടുണ്ട്. ഇപ്പോൾ താഴത്തോടെ ഇരിക്കുന്നത് എവിടെ വെക്കണം എവിടെ വെക്കണം എന്നുള്ള ഡൗട്ട് കാരണം എല്ലാവർക്കും അറിയാം അവിടെ പന്നിയുടെ ശല്യം നല്ലുള്ള സ്ഥലമാണ്. നാരക ഒഴികെ മറ്റുള്ളതൊന്നൊക്കെ പിടിച്ചിട്ടാൽ വലിയ പണിയാണ്, ഓരോന്ന് കുത്തിയിട്ടും മറിച്ചിടും. പക്ഷേ ഇനിയിപ്പോൾ വേറെ താഴത്തും വെക്കാൻ സ്ഥലമില്ല. ഇവിടെ ഒരു ചെറിയ ഒരു കുഴിയുണ്ട്. അപ്പോൾ ആ കുഴിയിൽ വെച്ച് കൊടുക്കാനുള്ള പരിപാടിയാണ്. കുഴിയൊന്ന് വലുതാക്കിയിട്ട് രണ്ടടി കുഴി എടുത്തിട്ട് വളവും കാര്യങ്ങളൊക്കെ ഇട്ടെടുത്തിട്ട് ഈ പ്ലാവിൻ്റെ തൈ പറഞ്ഞില്ലേ, ഗംലസ് ആണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അതായത് ഇവിടെ പറയും ഇളഞ്ഞി അല്ലെങ്കിൽ പശയൊന്നും ഇല്ലാത്തൊരു വെറൈറ്റിയാണ്. നമ്മൾ നഴ്സറികളിൽ കൂടെ കറങ്ങുമ്പോൾ പുതുതായിട്ട് കണ്ടാൽ എന്തും വാങ്ങാന്നുള്ളതൊരു ചെടിയോടുള്ളൊരു ഇഷ്ടം കൊണ്ടാണ് ഈ വെറൈറ്റി സംഭവങ്ങൾ ഒരുപാട് കൊടുന്ന് വെച്ചിട്ട് നമുക്കൊന്നും കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും കൂടിയിട്ട് വീണ്ടും നമ്മൾ നമ്മുടെ പണി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന് വെച്ചാൽ തന്നെ ഉണ്ടാകാൻ വേണ്ടി പന്നിയുടെ ശല്യം മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്, ഒരുപാട് റിസ്ക് ഉണ്ട്. അപ്പോൾ ചൈ വെച്ചുകൊടുത്താൽ മാത്രം പോരാ, ചുറ്റും ഒന്ന് നെറ്റ് കെട്ടി കൊടുക്കണം. കുറച്ച് കുറച്ച് മുള്ളൊക്കെ വെച്ചിട്ട് ഒന്ന് വളരോളം സംരക്ഷിച്ചെടുത്താൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇവിടെ നമ്മുടെ നാരകമൊക്കെ നന്നായിട്ട് കായ്ച്ച് നിൽക്കുന്നുണ്ട്. ഇവിടെ ചെറിയ ചെറിയ നാരകങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അത് വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ എങ്ങനെ ഒരു തൈ വെക്കണം, അതിന് എന്തൊക്കെ വളം കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് വീഡിയോയിൽ പറയാം. ആർക്കോ എന്തിനു വേണ്ടി തയ്യാറാക്കിയ ഒരു കുഴി, അങ്ങനെയല്ല, ഇവിടെ മുന്നേ നമ്മളൊരു കുഴി ഇതാ പറങ്കിമാവ് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ പന്നിയും ആടും ഒക്കെ കൂടിയിട്ട് അത് ഏകദേശം അതൊക്കെ നശിപ്പിച്ച് കളഞ്ഞ് ഈ കുഴി ഇവിടെ ബാക്കിയായിട്ടുണ്ട്. ഏകദേശം രണ്ടടി വലിപ്പമുള്ള കുഴി തന്നെയാണ്. അപ്പോൾ നമുക്ക് കുഴി എടുക്കാന്നുള്ള കാര്യത്തിൽ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതിനൊന്ന് സൈസാക്കി കൊടുത്താൽ മതി. കുറച്ച് പുല്ലൊക്കെ മാറ്റി കൊടുത്താൽ ഇതാ കുഴി ഓൾറെഡി ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ കുഴിയിൽ തന്നെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. നേരത്തെ പറഞ്ഞ മാതിരി ഒന്ന് സംരക്ഷിക്കാനുള്ള സംഭവങ്ങൾ ചെയ്യണം. ഇത് അത്യാവശ്യത്തിന് വലിപ്പമുള്ള കുഴിയാണ്. കുഴി മണ്ണും വളമൊക്കെ അതിൽ ഇഷ്ടം പോലെ ഉണ്ട്. അതിൽ നമ്മൾ കുറച്ച് ചാണകപ്പൊടിയും വേപ്പ് പിണ്ണാക്കും കൂടി ഇട്ടിട്ടാണ് ഇപ്പോൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഏത് തൈകൾ നമ്മൾ വെക്കുകയാണെങ്കിലും ഒരു രണ്ടടി വലിപ്പമുള്ള കുഴി എടുക്കുക, രണ്ടടി വീതി, രണ്ടടി നീളം, രണ്ടടി ആഴത്തിലൊക്കെ കുഴി എടുത്തിട്ട് അതിൻ്റെ ഒരു മുക്കാ ഭാഗത്തോളം വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമാണെങ്കിൽ മുഴുവനായിട്ട് മണ്ണ് നിറച്ച് കൊടുത്തിട്ട്, ഇവിടെ വെള്ളം കെട്ടി നിൽക്കുക എന്നുള്ളൊരു സംഭവമില്ല, സ്ലോപ്പായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ കുഴിയിൽ ഒരു മുക്കാ ഭാഗത്തോളം മണ്ണും വളം കൂടി നിറച്ച് കൊടുത്ത് അതിലൊരു ചെറിയ കുഴി എടുത്തിട്ട് അതിലാണ് നമ്മൾ നമ്മുടെ പ്ലാത്ത പ്ലാവ് തൈനെ വെച്ച് കൊടുക്കുന്നത്. ഒരു പരീക്ഷണം തന്നെയാണ്. ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തിട്ട് വേണം ആ തൈക്ക് വളർന്നു വരാൻ. പന്നിയുടെ ശല്യമുണ്ട്, അതുപോലെ ആടിനെ ആടുകൾ വരാറുണ്ട്. പ്ലാവായതുകൊണ്ട് ആടിന് നല്ല ഇഷ്ടമുള്ള സംഭവം. അങ്ങനെ വളർത്തിയെടുത്ത പലതരം തൈകളിൽ നിന്ന് ഡെവലപ്പ് ചെയ്ത് വന്നാണ് ഇപ്പോൾ നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടാവും. നമ്മൾ എൺപത് സെൻറ്റ് സ്ഥലം നിറയെ നാരകത്തോട്ടം നാരങ്ങകളാണ് വിളഞ്ഞു നിൽക്കുന്നത്. ഇവിടെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്കും അതുപോലെ തന്നെ ഇവിടെ ഇവിടെ കിട്ടുന്ന സൂര്യപ്രകാശത്തിനും പന്നിശല്യമൊന്നും ഇല്ലാതെ നമുക്ക് നല്ല രീതിയിൽ വളർന്നു കിട്ടുന്നത് ഇവിടെ നാരക കൊണ്ട് തന്നെ മുഴുവനായിട്ടിപ്പോൾ നാരകങ്ങളാണ് വെച്ചിട്ടുള്ളത്. എല്ലാം കായ്ച്ചു വരുന്നുണ്ട്. ഇപ്പോൾ ഫ്ലവറിങ്ങിൻ്റെ സീസണാണ്. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണാറുണ്ട്. കറയില്ലാത്ത ചക്ക എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് വാങ്ങിച്ചു കൊടുക്കുന്നു, അതിനെ വെച്ച് സംരക്ഷിച്ചെടുക്കാൻ പറയും. അപ്പോൾ ഇതിൽ കുറച്ച് വളവും കാര്യങ്ങളും ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടി എന്ന് പറയാൻ പറ്റില്ല, അപ്പോൾ നനഞ്ഞിട്ട് വീണ്ടും ചാണകത്തിൻ്റെ ഇതിലേക്ക് തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഒരു ഏകദേശം ഒരു പത്ത് ലിറ്ററിൻ്റെ ബക്കറ്റിൽ ഇതാ അത്രയും ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മീതെ ഇതാ വേപ്പും പിണ്ണാക്കാണ്. എല്ലുപൊടി ഞാൻ മുന്നേ പറയാറുണ്ട്, എല്ലുപൊടി ഇട്ട് കൊടുത്താൽ ഇപ്പോൾ പന്നികൾ ഇവിടെ വിളയാട്ടുള്ള സമയമാണ്, അതുകൊണ്ട് എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ മണ്ണിര ഇപ്പോൾ നിലവിലുണ്ട്, അത് കഴിക്കാൻ വരുമെന്നറിയില്ല. ആ ഒരു ഏരിയയിലാണ് കൂടുതലും പന്നികൾ പാസിങ്ങും ചവിട്ടി മെതിക്കലൊക്കെ നടക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ വർഷത്തിൽ അങ്ങനെ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് വീണ്ടും ധൈര്യത്തിലൂടെ വെച്ച് കൊടുക്കുന്നത്. ഇതാ എല്ല് വേപ്പും പിണ്ണാക്കാണ്. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് കുമ്മായ അതിൽ ചേർത്തിട്ടുണ്ട്. ഈ നനഞ്ഞ ചാണകം കൊണ്ട് അതിൽ കീടങ്ങളുടെ ബാധയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുമ്മായ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരേ സമയം തന്നെ കുമ്മായിട്ടിട്ട് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. അതൊക്കെ റെഡി ആയിക്കോളും. ഇത്രയും വേപ്പിൻ പിണ്ണാക്ക് ഒരു അര കിലോളം വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. മണ്ണും വളം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് മുക്കാ ഭാഗം നമ്മൾ കുഴിയിൽ നിറച്ച് വെക്കുകയാണ്. അപ്പോൾ നമ്മളിവിടുത്തെ സ്ഥലത്തിൻ്റെ കിടപ്പനുസരിച്ച് മുക്കാ ഭാഗത്തോളം മണ്ണും വളവും കൂടിയിട്ട് ഇതാ ലെവലിൽ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നിര നിരപ്പായ സ്ഥലങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളിലാണ് കുഴി ഫുള്ളായി മൂടി കൊടുത്തതിന് ശേഷം അതിലൊരു ചെറിയ കുഴി എടുത്തിട്ടാണ് വെക്കേണ്ടത്. ഇവിടുത്തെ സ്ഥലത്തിൻ്റെ കിടപ്പനുസരിച്ച് മുക്കാ ഭാഗത്തോളം മണ്ണും വളവും കൂടിയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് നിറച്ച് കൊടുത്തതാ ഈ കണ്ടീഷനായിട്ടുണ്ട്. ഇനി നമ്മളിതിലൊരു ചെറിയ കുഴി നടുക്ക് നമ്മൾ ചെറുതായിട്ട് നമ്മുടെ പ്ലാവ് തൈ വെക്കാനുള്ള ഒരു ചെറിയ കുഴി വീണ്ടും എടുക്കുകയാണ്. ഇതിലാണ് നമ്മൾ തൈ വെച്ച് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ ഗ്രോ ബാഗിനെ പതുക്കെ കീറിയെടുത്തിട്ട് വേരൊക്കെ പുറത്ത് വരാൻ തുടങ്ങി. ഞാൻ പറഞ്ഞില്ല, മൂന്നോ രണ്ടോ മൂന്നോ മാസമായി. അതുപോലെ തന്നെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് നാളെ നാളെ എന്ന് പറഞ്ഞിട്ട് ഇത്രയും ദിവസം വൈകിയതാണ്. വേരൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വളർച്ചയ്ക്കുള്ള തൈ തന്നെയാണ്. ഇനി നമ്മുടെ കയ്യിലാണ് ഇതിൻ്റെ കാര്യങ്ങൾ. നമ്മൾ സംരക്ഷിച്ചെടുത്താൽ വളർന്ന് ചക്കൊക്കെ ഉണ്ടായി കിട്ടും. അതല്ല മറ്റുള്ള രീതിയിലാണെങ്കിൽ അതിൻ്റേതായ വഴിക്ക് പോകും. ഈ രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കറക്റ്റായിട്ട്. ഇനി വീണ്ടും അതിൻ്റെ മീ മണ്ണിട്ടിട്ട് അതിനെ സെറ്റായി കൊടുക്കുകയാണ്. സാധാരണഗതിയിൽ നമ്മളിതാ നമ്മുടെ ഒരു തൈ വെക്കുകയാണെങ്കിൽ നമ്മുടെ പണി കഴിഞ്ഞു. പക്ഷേ ഇതിൻ്റെ പണി ഇനി കിടക്കണുള്ളൂ. ഞാൻ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ ഇനി ഇതിന് ചുറ്റും നമുക്കൊരു സംരക്ഷണം വേലി ഉണ്ടാക്കി കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ച് മുള്ളൊക്കെ ചുറ്റും വെച്ച് കൊടുത്ത് പന്നിന്നും ആടിൽ നിന്നൊക്കെ സംരക്ഷിച്ചെടുത്താലാണ് ഇവിടെ അത് ഉണ്ടായി കിട്ടുള്ളൂ. മുന്നേ അനുഭവം കൊണ്ട് തന്നെയാണ് ഞാൻ പറയണത്. ഇവിടെ മറ്റുള്ള തൈകളൊക്കെ വെച്ചൊക്കെ പോയിട്ട് തന്നെ ഉള്ളൂ. പക്ഷേ വേറെ ഇനി സ്ഥലമില്ല, നല്ല വെയിൽ കിട്ടുന്ന സ്ഥലം വേറെ താഴത്തൊന്നുമില്ല, പന്നി വരാത്ത സ്ഥലത്തൊന്നുമില്ല. അതുകൊണ്ടാണ് ഇവിടെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിനെ ചുറ്റും നമുക്ക് കമ്പൊക്കെ കൊടുത്തിട്ടുണ്ട്, അതുപോലെ നെറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. വെച്ചിട്ടൊന്ന് സെറ്റായി കൊടുക്കണം. താഴത്തൊരു പേര പ്രൂൺ ചെയ്തപ്പോൾ അതിൻ്റെ കുറച്ച് നല്ല ബലമുള്ള കമ്പുകൾ കിട്ടി. അപ്പോൾ ഇതിനെ ഇതിനതിൽ ആഴ്ത്തി കൊടുക്കുകയാണ്. ഇതേപോലെ ഒരെണ്ണം അവിടെ, ഒരെണ്ണം അതിൽ നല്ല ഇളകിയ മണ്ണാവുകൊണ്ട് നന്നായി താന്നു കൊണ്ട് ഒരെണ്ണത്തിൽ താത്തി കൊടുക്കുന്നുണ്ട്. പറഞ്ഞു വീഴാതിരിക്കാനായിട്ടൊരു കല്ല് അതിൻ്റെ സൈഡിൽ സെറ്റായി കൊടുക്കണം. രണ്ടെണ്ണമായി.
വീണ്ടും ഇവിടെ ഒരു കമ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അഞ്ചോളം കമ്പുകൾ ഇതിൽ നാട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ചുറ്റും ഈ ചുവന്ന നെറ്റ് കെട്ടി കൊടുക്കുക പ്രത്യേക രീതിയിൽ. ഇതേപോലെ ചുറ്റും റൗണ്ടായിട്ട് കെട്ടി കൊടുക്കണം. മതി. ഈ കണ്ടീഷനിലാക്കിയിട്ടുണ്ട്. പന്നികൾക്കൊക്കെ ഇതൊക്കെ പുല്ലാണെന്ന് അറിയായിട്ടൊന്നുമല്ല, എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടി നമ്മളിതാ ഈ ചുറ്റും നെറ്റ് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒന്നുകൂടി കെട്ടി കൊടുക്കാണ്ട് മാത്രമല്ല, ഇനി കുറച്ച് മുള്ളുണ്ട് നമ്മുടെ ചുറ്റും കുറച്ച് മുള്ള് കൊടുത്തിട്ട് തറച്ചു കൊടുക്കാൻ പോവാണ്. കുറച്ച് മുള്ള് ഇത് അതേപോലത്തെ മുള്ള് കട്ട് ചെയ്തെടുത്തിട്ട് കൊണ്ടുവയ്ക്കാൻ പോവാണ്. നല്ല പാടാണ് കട്ട് ചെയ്തെടുക്കാൻ. മതി. ഇതുപോലെ ഇതിൻ്റെ സൈഡിൽ ഇവർ കൂടുതൽ അടിഭാഗത്താണ് വന്നിട്ട് മാന്തി ഉണ്ടാക്കുക. അവിടെ ദാ ഇതിൽ കുത്തി വെച്ച് കൊടുക്കാം. അതേപോലെ തൊരടി മുള്ള് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുന്ന സംഭവമാണ് കേട്ടോ. മുള്ളുകളിലെ ഏറ്റവും ഡേഞ്ചറുള്ള സാധനമാണ് ഈ സംഭവം. അത് ഉണങ്ങിയതുമാണ്. ഒരു പീസ് ഇതാ ഇങ്ങനെ പോയിട്ടുണ്ട്. ഇതാ വീണ്ടും ഇവിടെ ഒരു മുള്ള്, ചുറ്റും മുള്ള് കുത്തി കൊടുക്കുകയാണ്. തൊരടി മുള്ള് മുള്ളുകളിലെ ഏറ്റവും ഡേഞ്ചറായിട്ടുള്ള സംഭവമാണ്. അതിൻ്റെ പേരെന്നെ ഇവിടെ തൊരടി മുള്ള് നമ്മൾ പറയാം. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അങ്ങോട്ടും പിടിക്കും ഇങ്ങോട്ടും പിടിക്കും, രണ്ട് സൈഡിലേക്കും വളഞ്ഞിരിക്കണ മുള്ളാണ് ഇതിനുണ്ടാവുക. അതുകൊണ്ട് തന്നെ അത് നല്ല ഡേഞ്ചറായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇതിനൊക്കെ ഇവിടെ ഇതാ ചുറ്റും വെച്ച് കൊടുക്കുന്നുണ്ട്. വേറിട്ട് കിട്ടാൻ നല്ല പണിയാണ്. അപ്പോൾ ഇതിനതിൻ്റെ മുകൾ ഭാഗത്ത് ഇവിടെ സ്ഥാപിച്ചു കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കും, ഒരു രക്ഷയില്ലാത്ത സംഭവമാണ്. പരമാവധി റിസ്ക്. കുറച്ച് ചെറുതായി കൊളത്തിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ മുകൾ ഭാഗത്ത് ഇവിടെ അയ്യോ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇരിക്കട്ടെ. ഒരെണ്ണം അവിടെ. അപ്പോൾ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇനി ആടിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല, പന്നീൻ്റെ ശല്യം ഒന്ന് നോക്കാം നമുക്ക്. ഞാനത് അവിടെ അടിച്ചു നിർത്തിയിട്ടുണ്ട്. സാധാരണ ഒരു തൈ വെക്കുന്നതിലും വളരെ റിസ്ക് എടുത്തിട്ടാണ് സംഭവം ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ മുള്ളുണ്ട്, ഇവിടെ കിടക്കട്ടെ. അപ്പോൾ അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടാനുള്ള ലെവലിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ തൈയിനെ വെച്ചു, അതിനുശേഷം അതിന് ചുറ്റും നെറ്റ് കെട്ടി കൊടുത്തു. പിന്നെ കുറേ മുള്ളൊക്കെ കൊടുത്തിട്ട് ഇതാ പല മൂന്ന് തരത്തിലുള്ള മുള്ള് കൊടുത്തിട്ട് ചുറ്റും ഇതാ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് പന്നി നുഴഞ്ഞു കയറാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മളെ കൊണ്ട് ചെയ്യാനുള്ളതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കൂടുതൽ റിസ്ക് എടുത്ത സംഭവങ്ങളൊക്കെ വിജയിച്ച ചരിത്രം തന്നെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അത്യാവശ്യം റിസ്ക് എടുത്തിട്ടാണ് ഈ ചെടി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ പ്ലാവ് വളരാണെങ്കിലും അതിൽ ചക്ക ഉണ്ടാവണമെങ്കിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ഉണങ്ങിപ്പോവുക അല്ലെങ്കിൽ പന്നി ചവിട്ടി മറിച്ചിടുക എന്തെങ്കിലുമൊക്കെ ചെയ്താലും അതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കും. ഇവിടെ വിജയം പരാജയവും നമ്മളെല്ലാവരും കാണാനുള്ളത് തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്നവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീണ്ടും കാണുമ്പോഴേക്കും ബൈ.